Form up on me. Watch out!
എനിക്ക് നാലാം നമ്പർ നാലാം നമ്പർ പേര്.
Watch out!
വാ.
Watch out! Watch out!
എവിടെ
കോച്ചിങ്ങിയാ
Marked a location. Watch out! Watch out!
അടി കിടക്കുന്നുണ്ട്.
എവിടെ അടി? എവിടെ?
ആ സൈഡാന്ന് തോന്നുന്നു.
Marked a location.
ചവിട്ടി പിടിച്ചോ. പോയിക്കോളോട്.
ഏ
Watch out!
കയറി കയറി മേളിൽ.
Watch out!
എന്തോരം
Help! Help!
ആ അങ്ങനത്തെ
ആ
എനിക്ക് വെന്ത് ഉരുകണതിന് മുമ്പ് നിങ്ങൾ വരും. നോക്കാം.
ഞാൻ ചത്തി.
Come bro
സോണും വന്നല്ലോ അതിനകത്ത്.
ബ്രോ
ഏ ഞാൻ തീർത്തല്ലോ.
ശ്രദ്ധിച്ചാ Recall റീകോളൊക്കെ തീർന്നോ?
Awesome. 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 Let's go. Fall back to safe zone. Let's go. Awesome. Form up on me. Enemies ahead.
കവറടിക്കാൻ
Help!
ഇല്ലേ, സ്കോപ്പിലെ ബുള്ളറ്റ് ഉണ്ടായില്ല. ആ super.
Awesome. Awesome.
Right side देखो.
ഉം. കൊള്ളാം.
Awesome. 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 Enemies ahead!
Awesome.
We're the best.
Awesome. Victory belongs to us. We are number one. I need a weapon.
എന്ത് കളിയാ?
നിങ്ങളോട് പോയി അൻസല്.
അങ്ങനെ പറഞ്ഞോണ്ടാണ് ഹാരിസെന്നെ വെച്ചിട്ട് ഹാരിസ് പോയോ? അപ്പൊ
നിർത്തിയ.
എടാ എടാ അൻസൽ, എന്ത് പരിപാടിയാടാ? ആ പയ്യനെ ഒറ്റക്കാക്കിയിട്ട് ഇറങ്ങിപ്പോന്നു.
നിനക്കറിയാവുന്ന ആരെല്ലാം
പക്ഷെ അവൻ കിടലായിട്ട് കളിച്ചല്ലേ?
അവൻ കളിയല്ലേ,
ഭാഗ്യത്തില്ലേ
ആ കിടലായിട്ട് കളി.
സൂപ്പർ കളി.
അവനെ. ഞാൻ മറ്റേ റിക്രൂട്ട് ഇട്ടപ്പോ മറ്റേ വെക്ടറിന്റെ ഉടുപ്പൊക്കെ ഇട്ട് വന്നപ്പോഴേ ആ ഇവൻ വേണ്ട ഇവനെ കളയാന്ന് വിചാരിച്ചിരുന്ന, പിന്നെ എന്തേലും ആയിട്ട്
ആ
നല്ല കളിക്കാരനല്ലായിരുന്നു.
ഇരുന്നോട്ടെ വിചാരിച്ച.
ആ ലൈവ് എടുത്ത് നോക്കിയാ കാണാം.
ഞാൻ അതെടുത്ത് നോക്കിയായിരുന്നു.
അവൻ പതിനെട്ട് കില്ല് ഒറ്റക്ക് ചിക്കൻ അടിച്ച്.
എന്റെ ലൈവിലുണ്ട്.
അവൻ ഭയങ്കര സപ്പോർട്ടാ. അവൻ നമ്മ വീണ അപ്പൊ തന്നെ ഓടി വരും.
ഉം.
സാധാരണ റാൻഡം മറ്റേ ബംഗാളികള് ഈ അനസിക്ക പോലും വരൂല അതുപോലെ.
ഉം ഞാൻ ലൈഫില് അൻസല പോലെ അല്ല, അൻസലിനെ പോലെ അല്ലടാ.
ഉം. അപ്പൊ ആര്
ഇയാള് ഇയാള് റീകോളിന്റെ നടുക്കൊണ്ടുപോയി വണ്ടി നിർത്തിയിട്ട് ഓടിക്കളഞ്ഞു.
അൻസല ഒരാളുണ്ടെന്ന് അറിയോടാ.
ഞാൻ നാട്ടില് ഞാൻ ചത്തു.
മറ്റേ റീലുണ്ടല്ലോ, റീലുണ്ടല്ലോ, ആ,
മൈക്കോണാക്കണ അല്ലാണ്ട് മിണ്ടാ.
വണ്ടി വണ്ടി അത്രയും നേരം കറങ്ങിയ ആളുണ്ടോ നോക്കിട്ടെ നടുക്കൊണ്ട് നിർത്തി വീടിന്റെ
അൻസല മൈക്ക് ഓഫ്, അൻസ അൻസ് മൈക്ക് ഓഫ് ചെയ്യടാ.
അല്ല റീലുണ്ടല്ലോ, മറ്റേ വണ്ടി ഓടിക്കണ enemy team, enemy enemy team എന്ന് പറഞ്ഞിട്ട് മറ്റേ കാറ് ഭയങ്കര സ്കിഡൊക്കെ ചെയ്ത് ഓടിക്കും.
അപ്പുറം ഇപ്പുറം എല്ലായിടത്തും തന്നെ.
My teammate enemy വെടിവെക്കുമ്പോ അവിടെ നടക്കൂടി ഓടും.
റീകോളിന്റെ നടുക്ക് എല്ലാ വീടിന്റെ സെന്ററെ കൊണ്ട് നിർത്തിയിട്ട് ഇറങ്ങി ഓടിയേക്കണം.
സ്റ്റാർട്ട് സ്റ്റാർട്ട് കൊടുക്ക്. അവന്റെ വെറുതെ പൊട്ടത്തരം കണ്ടേക്കാൻ.
ഉം.
എവിടെ അടി കാണണ്ടേ?
പിന്നെ അന്നേരം നടുക്കൊണ്ട് നിർത്തി എവിടെ നടുവിനെന്ന് കാണും.
ഉം.
അത് നമ്മളെ ബഗ്ഗി വന്ന അപ്പുറത്തല്ല, പിന്നെ എന്തിനാ ഞാൻ ഇപ്പുറത്തെത്താൻ വേണ്ടി പോയത്. പക്ഷെ വണ്ടി പോയി ഇടിച്ചോടെ പോയി.
അതാണ് പറഞ്ഞ.
നീ വെന്ത് വരിച്ചില്ലേ തീ കൊണ്ടിട്ട്.
ആ ഞാൻ
അതിനവന് എന്നെ വരെ രണ്ട് പ്രാവശ്യം ചുട്ടു തന്നു.
അതിന് ഞാൻ നോക്കായിരുന്നു അതിന് മുമ്പ്. അവൻ തീയിടുമ്പോൾ ഞാൻ നോക്ക.
This is a simulation game set in a virtual world and does not represent real life.
ആര്?
ആരുടേന്നോ sound
ഏ അനസിന്റെ
Please play in moderation, take frequent breaks, and play responsibly.
എൻ്റെ ഞാൻ of ചെയ്ത് ഓണാക്കിയതാ.
അത് ലോബി ഒന്നെല്ലാം ഓണാക്കണം.
എന്തൊക്കെ കഷ്ടപ്പാടാന്ന് നോക്കി.
അവൻ ഡയമണ്ടാ പക്ഷേ
നിന്നേലാണ് കൂടുതൽ വന്നത്. ആ
മനസ്സിന്റെ നമ്മുടെ ഒപ്പം കളിച്ചോണ്ട് ഡയമണ്ടാണല്ലോ.
നിങ്ങൾ ഞാൻ നോക്കിയപ്പേ ഞാൻ അവന അവനോട് പറയുന്നുണ്ട്, അവ- അവനല്ല നിന്നോടാ നീയാന്ന് ഓർത്തിട്ടേ എന്നെ നിങ്ങനെ രണ്ട് ഇറങ്ങിപ്പോയില്ലേ.
ഉം പുതിയ അക്കൗണ്ട് അല്ലായിരിക്കും. ഉം.
ഉം.
ഞാൻ പറയും എടാ ഹാരിസ് പോയടാ, ഹാരിസ് വേറെ ടീമിൽ കയറിടാ
ഏ, ഏ.
എന്തൊക്കെ. പ- അപ്പൊ അനസ് അനസ് പറഞ്ഞില്ല അവനോട് പോയിന്ന്. ഞാൻ അവനെ
കേക്കണില്ല പറയണ.
നിന്റെ നെറ്റ് അവനോട് പോയി പറഞ്ഞപ്പോ ഞാനോടത്ത് മറ്റവനെ കളഞ്ഞ.
മനസ്സിലെ വൈറ്റ് മോഡത്തിന്.
ഞാൻ മറ്റേ കെ ഫോൺ അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവര് വിളിക്കും.
അവനെ വിളിച്ചു പറഞ്ഞ സാധനം വൈകിട്ട് വരുന്ന സാധനമാണ്.
ഞാൻ അവനെ കിക്ക് ഔട്ട് ചെയ്യണ്ടല്ലോ നേരത്തെ ഇറങ്ങിയതാ.
ഞാനവനോട് പറഞ്ഞു ഫ്രണ്ട് വെയിറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞപ്പോ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ്.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എസ്.
My friend Dubai Haris waiting എന്ന് പറഞ്ഞു.
ആരാ കൂർക്കം വലിക്കണ സൗണ്ടൊക്കെ?
അൻസിക്കാടേതായി, അൻസിക്കാടേന്നാണ് ആരിസിന്റെ
ഉം,
ശരി ശരിയല്ലേ
ഐഫോണിന്റെ
വലിക്കണ സൗണ്ട്.
ഹാരിസിന്റെ
ഉം,
അൻസന്റെ.
ഇതെത്തോ ഇതെത്തോ ഇത് ഇവിടെ
എത്തൂല.
പിന്നെ ഇറങ്ങിയ ഓടാ ചാടിക്കോ.
മറ്റെവിടെ ചാടിയതിടാ, മറ്റേ ഇതിൽ പോയാലും മുട്ടിയാലും മതിയില്ല.
അതെ അതെ
അടുത്തെത്തും.
അതേ ടീമുണ്ട് കൊറേ ഓട ഓടിച്ചിട്ട് അടിക്കും.
എന്നോട് കട്ട കുത്തി പോണെന്തമാര്.
നമുക്ക് വണ്ടി എടുത്ത് വിട്ടോ ഇവിടെ
പൊട്ടിപ്പോയി.
താഴത്ത് കുത്തിക്കിടാ. എന്നിട്ട് നമുക്ക് വണ്ടി എടുത്ത് പോവാം. അവന്മാരെ ഇടിച്ചു കൊല്ലാണ്ട്.
വണ്ടി എടുക്കണ്ട, നേരെ എത്തും.
പാരച്യൂട്ട് ഓപ്പൺ ആക്കിയാ മതി. പാരച്യൂട്ട് ഇട്ട് പാരച്യൂട്ട് ഇട്ട് വേണമെങ്കിൽ ഇപ്പഴ.
ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം. നിങ്ങളിവിടെ നിങ്ങൾ പതിയെ വിട്ടോ.
ഇതെന്താ ഇത്?
ഇത് ഇടിച്ചിടിച്ച് ആവും തോന്നുന്നുണ്ട് കേട്ടോ അവിടെ എല്ലാമാരും.
മഴയാണവിടെ.
അങ്ങോട്ട് പറക്കല്ലേ.
മുപ്പത് രൂപ, മുപ്പത്
ഞാൻ അവിടെ എത്തിയല്ല പറഞ്ഞ ആൾക്കാർ. കുറച്ചേര് റോട്ടിലുണ്ട്, അല്ല വഴിയിലുണ്ട്.
ഇനി കുത്തിച്ചടിച്ചു മനസ്സിലായി,
എല്ലാരും
എന്താടാ നോക്കിയടാ, പറക്കണ നോക്കിയടാ.
കുത്തിച്ച ഇനി കുത്തിച്ചടി.
ഇതെന്താ റാലിയാ?
പറന്നു പോയണ്ട. എന്ത് എന്ത് പൊന്നെ.
നോമ്പുറ വല്ലതും ഉണ്ടോ ഇവിടെ?
എല്ല- വെളുത്തിരിക്കുന്നു, വെളുത്തൊരു സാധനം പോ- എനിക്കൊന്നും കേക്കേയില്ല. ദേ, ഈ പാറയെ കൊണ്ടുവന്ന് ഇടിച്ചെടുത്തു ആളെ ഫുള്ള്.
ഇതിപ്പോ എവിടെ ഇറങ്ങും?
എന്റെ പകുതി ജീവൻ പോയില്ലേ.
നെറ്റ് പോയി, നെറ്റ് പോയി.
ആ തോന്നി.
നാപ്പത്തിനാല് പേര്.
എവിടെ ഇറങ്ങും?
ഇപ്പൊ എവിടെ ഇറങ്ങും?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എവിടെ ഇറങ്ങി?
ഇവിടെ ഇറങ്ങണ്ട, അവിടെ ആളുണ്ട്.
ഞാൻ നിക്കണോടത്തല്ലേ സീനില്ല. അയ്യോ, ക്യാമ്പർ.
ഒരു സീനില്ല,
ഒരു സീനില്ല, നീ സേഫ് ആയിട്ട് കേട്ടോ.
ഞാൻ ഒളിച്ചിരിക്കണ്ട മതിലിന്റെ അപ്പുറം.
ഞാൻ ഇപ്പൊ വരാം. ഒരു സീനില്ല.
അവിടെ ഒരു സീനില്ല. പെട്ടെന്ന്
അതെ, ദേ അടുത്ത ആള്.
ക്യാമ്പറടാ. ആരും ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചു ഞാൻ റൂമിന്റെ അകത്തേക്ക് കയറിയപ്പോ ഒരുത്തൻ അവിടെ മൂലക്കിരിക്കുന്നു.
എവിടെ ഇറങ്ങണം? എവിടെ ഇറങ്ങണം?
അതുണ്ടാവില്ല.
മുപ്പത്തി മുപ്പത്തി രണ്ട്.
അത് മാർക്കിട്ടുണ്ട് ഇവന്റ്.
അൻസിക്ക് എവിടെ? അൻസിക്ക് ചാടിയാ?
ഞാൻ അങ്ങോട്ട് വന്നോളൂ.
അൻസിക്കൊക്കെ ചത്തിട്ട് കുറച്ചു നേരമായി.
ഏ ഞാൻ വന്നോളൂ അങ്ങോട്ട്.
എനിക്ക് ചാടിക്കളഞ്ഞ്
ഞാൻ ഇട ഞാൻ ഇടക്ക് ഇറങ്ങിയായിരുന്നു.
അൻസ എല്ലാരും ഇവന്റിലുണ്ടാവും.
ഒരുത്തൻ ചാടി കളഞ്ഞു. എന്ത് പരിപാടി.
എടാ ഞാൻ വന്നാ എനിക്ക് ലൈഫ് കിട്ടും അവിടെ.
ആ എനിക്ക് എടുത്തിട്ടില്ലെങ്കിൽ കിട്ടും.
എടാ അൻസ നമ്മുടെ ഒപ്പം ഒരുത്തൻ ചേർന്ന് നോക്കി.
ആളുണ്ടോ അപ്പൊ?
ചവിട്ടിയറാ ചവിട്ടി അകത്തേക്ക് ഇട്.
ഉം ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് ആ പാരഷൂട്ടിന്റെ റെഡ് ചിഹ്നം കാണിച്ചു.
ആ മനസ്സിലായി, ഒരുത്തൻ മാറിപ്പോയി എന്നോണ. ഇല്ല, ഇങ്ങോട്ട് തന്നെ തന്നെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അവൻ പുറത്തിറങ്ങി മനസ്സിലായി. പുറത്തല്ല, ദേ ഇവിടെ ഈ ഭാഗത്ത്, ദേ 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 അവിടെ ഇറങ്ങി.
Watch out!
ആ മനസ്സിലായി,
എവിടെയാ?
കാണാനും കൂടി പറ്റുള്ള അവനവിടെ.
നാക്കി പോയി ഇറങ്ങിയാ?
Don't give up. Your teammates can still recall you.
അൻസിക്ക് അപ്പൊ recall
Please recall me.
Right side, അൻസിക്ക റൈറ്റ് സൈഡിൽ റീകോൾ തന്നെ, റൈറ്റ് സൈഡിൽ.
ഏ ആ ഒറ്റ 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 ഇവിടെ ഒരു ബോട്ട് അടിക്കുന്നുണ്ട്.
എന്താ അഞ്ചില്ല,
ആരാ എന്റെ പുറകെ വന്നെ? അരിച്ച് ചാടിയോ?
ചാടിയതല്ല, ഞാൻ പിന്നിപ്പോയതാ.
അവിടെയൊക്കെ ആളുണ്ടാ.
ഇപ്പൊ തന്നെ വരും. വേറെ അടിക്കണം, ടീമാണ് അടിക്കണം.
ഒരടി കൊള്ളിക്ക്. ആ മതി. അപ്പോ കാറെടുത്ത് കിട്ടോ അൻസിക്ക? കാർ
അവിടെ ആളുണ്ട് മറ്റവിടെ ശ്രീകോണിന്റെ അവിടെ.
ആ വേറെ കിട്ടോ എൻ്റെ അടുത്ത് പൊള്ളിയാനയിലേക്ക് കിട്ടോ.
ഒരു സാധനം എടുത്തോട്ടെ ഐറ്റം.
വേഗം എടുത്തു, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വരും. അവിടെ ഉണ്ട് കാറെടുത്തു.
എന്താ വണ്ടി കയറാത്ത? ഇതിന് പെട്രോൾ കുറവാണ്. ഇവിടെ തന്നെ പോണോ?
ഉള്ളത് കൊണ്ട് ഓണം പോലെ തന്നെയല്ലേ.
ഇവിടെ ആളുണ്ട്.
ഉണ്ടോ?
സൗണ്ട് കേൾക്കണില്ല. ബോട്ടാർന്നോ?
Please recall me.
ആ ഇറങ്ങി കഴിയുമ്പോ അടിക്കണ്ടേ?
I'm recalling a teammate. Thanks.
പക്ഷേ വണ്ടി എടുത്തോണ്ട് പോരെ.
ഉം.
Help!
എടാ എവിടെ നിന്ന്
Come on guys.
എന്നെയും കൂടി.
ഞാൻ എന്താ റീകോൾ ചെയ്യാനും വന്നു.
I'm recalling a teammate.
ആള് പോണ്ടല്ലോ വണ്ടിക്ക്.
Thanks.
പൊളിയാനോ പൊളിയാനോ.
കാർ എടുത്തോ? കാറില് പെട്രോൾ.
വണ്ടി എടുത്തും പരിപാടി ക്യാനുണ്ട്.
ഞാൻ ഇവിടെ തന്നെ നിൽക്കണേണ്. വേറെ ചാവരുത്, ഞാൻ ഇപ്പൊ തന്നെ വരാം. ഞാൻ പോണു. രണ്ട് ഇങ്ങാട്.
ആ ഞാൻ വന്നാ. എടാ ഞാൻ മോളിൽ കയറട്ടോ. ഇനി മോളിൽ കയറിയാ എനിക്ക് ഇത് കിട്ടോ?
ആഴ്ച അവിടെ എത്ര പേരുണ്ട്?
പതിമൂന്ന്.
പതിമൂന്നാ?
ഉം.
മനസ്സിലെ പോവാതിരിക്കാൻ എനിക്ക് ലൈഫ്.
ഞങ്ങളങ്ങോട്ട് വരട്ടെ?
ഒരു
പെട്രോൾ തീർന്നു. നീ കയറ്റിക്കോ. പെട്രോൾ ഇല്ല ഞാൻ.
ഒരു കുഴപ്പമില്ല.
ഞാൻ വേണ്ട.
പെട്രോൾ തീർന്നാ.
അൻസിക്ക ഒരു കാര്യം ചെയ്യാം, ഇവന്റിൽ കയറിയിട്ട് നേരെ ചാടാം. അപ്പൊ നമുക്ക് സോണ്ടകത്തേക്കാം.
അതെല്ലാം മാങ്ങാത്തൊലി പറഞ്ഞത്. നീ എന്നെ അങ്ങോട്ട് പോവാന്ന്
നിങ്ങ ഇപ്പൊ പറഞ്ഞു, നിങ്ങ മിണ്ടാണ്ടിരിക്കുള്ള.
ഞാൻ പറഞ്ഞ നിനക്ക് ചെവി കേക്കാണ്. നിന്റെ മേ കൊണ്ടൊക്കെ ആളാണ് നിന്നെ നെറ്റ്.
പതിമൂന്ന് പേര് നേരെ പുറത്തേക്ക് അടിക്കൂല്ലേ? പാരഷൂട്ടിൽ വെച്ച് അടിച്ചിടും.
അല്ല എനിക്ക് വിഷയമില്ല, എനിക്ക് ലൈഫുണ്ട്. ആരിസ് എവിടെ? ആരിസിനെ സപ്പോർട്ട് ചെയ്യട്ടെ. അയ്യോ
Help!
ശ്ശെ,
Help!
ആ ഒ- ആ ആരിസ് ഇറങ്ങി തീർന്നല്ലേ?
നിങ്ങളെടുത്ത റൈറ്റിലൊക്കെ
കോള് വന്നെ, കോള് വന്നോണ്ടിരിക്കുന്നു.
ഞാൻ ഒരുത്തനെ അടിച്ച്, ആരിസ് അടിച്ചില്ലല്ലേ? ഛേ,
Help!
തീർന്നില്ല സൗണ്ട്.
ഞാൻ കോച്ചിങ് ഇറങ്ങട്ടെ. ദേ മനസ്സ് പിന്നെ പഠിക്കും.
പിന്നെ.
ടീമുണ്ടോ ഇവിടെ? അങ്ങോട്ടോ ഇവിടെ ഉണ്ട്, റീകോളിന്
ആൻസർ എവിടെ പോയി?
Watch out!
ഒരാളുണ്ട്. അങ്ങോട്ട് വന്നേരുന്നു.
ഞാൻ അറ്റത്തേക്ക് എത്തി.
ഞാൻ കോച്ചിങ് നിൽക്കട്ടെ. അടിക്കുന്ന മുമ്പ് അൻസ് നോക്കി അടിക്കണ്ടോ?
ഇതെന്താ പാരഷൂട്ട് സ്റ്റക്കായിക്കുള്ള എയർലി.
അൻസിനെ റീകോൾ വരുന്നില്ലേ?
ഉം.
ഇവിടെ താഴെ വണ്ടി ഉണ്ടാവും.
കോച്ചിങ് ഇടാണല്ലേ?
മാറി.